എന്തേച്ചി?
എടാ പ്രഫുല, എന്നെ കണ്ടിട്ടെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടാ?
എന്ത്?
എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടാ? നോക്ക്.
അല്ല, ഇപ്പൊ പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാല്
പ്രശ്നമുണ്ടടാ അനിയ. ആ, എനിക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ടോന്നൊരു സംശയം.
എന്ന് ആര് പറഞ്ഞു?
എടാ, ഈ ആരോഗ്യമാസികയിൽ പറയുന്ന ചില രോഗലക്ഷണങ്ങൾ എനിക്കുള്ളതായിട്ട് ചില തോന്നലുകൾ.
ഇതൊക്കെ വെറുതെ ചേച്ചിയുടെ ഓരോ സംശയങ്ങളല്ലേ?
അല്ലടാ, അതിൽ പറയുന്ന ചില കാര്യങ്ങൾ ശരിക്കും എനിക്കുള്ളതുപോലൊരു തോന്നല്. എടാ, കുഞ്ഞമ്മ തന്ന ചില മാഗസീൻ ഞാൻ മറിച്ചു നോക്കിയപ്പോ എനിക്കിപ്പൊ തന്നെ അറ്റാക്ക് വരുമോന്ന് തോന്നിപ്പോയി.
ചേച്ചി വെറുതെ ഓരോന്ന് ആലോചിച്ച് കുഴപ്പമുണ്ടാക്കും. ദാ ഇത് പിടി. മുളയരി, വാഴക്കൊമ്പ്, പപ്പായ എല്ലാം ഇതിനകത്തുണ്ട്. ആ
ഇനി നമുക്കേ ചിക്കനും മട്ടനും ഒന്നും വേണ്ട, നമുക്ക് പ്രകൃതിയിലേക്ക് മടങ്ങി പോവാം. പ്രകൃതിയെ നമ്മൾ മനസ്സിലാക്കി ജീവിക്കാത്ത എല്ലാത്തിനും കുഴപ്പം. ആ ഡാ.
എന്റെ ചേച്ചി, നമുക്ക് ഏത് ആഹാരം വേണമെങ്കിലും കഴിക്കാം.
ആ
ചേരത്തിന്റെ നാട്ടിൽ ചെന്നാ നടുക്കണ്ട തിന്നണം എന്നല്ലേ പഴമക്കാർ പറയുന്നത്.
ആ
ഒരു സുപ്രഭാതത്തില് നമ്മുടെ ആഹാര രീതികളൊക്കെ ചടേന്നങ്ങ് മാറ്റിയാലാണ് കുഴപ്പം.
ആ
എനിക്കെന്തായാലും അല്പം മീൻകറി കൂട്ടാതെ ചോറിറങ്ങൂല, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. പിന്നെ കാന്തി ചികിത്സയൊക്കെ കഴിഞ്ഞ് കുഞ്ഞമ്മയും ചിറ്റപ്പനും ഒക്കെ വരുമ്പോ ഇതെല്ലാം കൂടെ ഉണ്ടാക്കി കൊടു. ഓ
ആ
അയ്യോ, എന്താ ചേച്ചി?
ശ്വാസം എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ. എടാ, നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ ബീറ്റ് ചെയ്യുന്നുണ്ടെന്ന് നിനക്കറിയാമോ?
ഓ പിന്നെ എനിക്കതിൽ ജോലി, ഞാൻ ഒന്നും എണ്ണി നോക്കിയിട്ടൊന്നുമില്ല.
എന്നാ നോക്കണം, മിനിറ്റിനെ 72 തവണയാ ഹൃദയം മിടിക്കേണ്ടത്. ഞാൻ എണ്ണി നോക്കിയപ്പോഴേ എനിക്ക് അത്രയൊന്നും ഇല്ലടാ.
ചേച്ചി ഇത് ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടെ പേടിപ്പിക്കല്ലേ?
എടാ, നമ്മൾ പേടിച്ചേ പറ്റൂ. കാരണം അത്രമാത്രം കൊഴുപ്പ് കൂടിയ ആഹാരങ്ങളാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല ചേച്ചി, ഇനി ഇതിപ്പോ കഴിക്കുന്നൊന്നും ഇല്ലല്ലോ.
നിർത്തി, ഇന്നത്തോടുകൂടി ഞാനെല്ലാം നിർത്തി.
ഓ ഓ
ഞാനേ എന്തായാലും നാളെ മുതൽ ഉപവാസം അനുഷ്ഠിക്കാൻ പോവാ. ആ.
ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? നെഞ്ചിൽ ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നുക, കയ്യിൽ, കഴുത്തിൽ, താടിയെല്ലിൽ, നെഞ്ചിൽ ഭയങ്കര വേദന. നെഞ്ചരിച്ചിൽ നിങ്ങളെ പതിവായി അലട്ടുന്നുണ്ടോ? ഓ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നെഞ്ചിൽ കല്ല് കയറ്റി വെച്ചതുപോലെ എനിക്കിടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ശരീരവേദന അത് ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ. ഈശ്വര, കുഴപ്പമാവോ? ഉം, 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 ഉം.